2011-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മണ്ഡലങ്ങൾ പുനഃസംഘടിപ്പിച്ചതിന്റെ ഭാഗമായാണ് തിരുവനന്തപുരം നിയമസഭാ മണ്ഡലം നിലവിൽ വന്നത്. രൂപീകരണ ശേഷം നടന്ന ആദ്യ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിനൊപ്പമായിരുന്നു മണ്ഡലം. congress നേതാവ് VS ശിവകുമാറാണ് തുടർച്ചയായി രണ്ടു തവണ മണ്ഡലത്തിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ശിവകുമാറിനെ പരാജയപ്പെടുത്തിയായിരുന്നു antony raju വിജയിച്ചു വന്നത്. തുടർച്ചയായി രണ്ടു തവണ വിജയിച്ചിട്ടും ജനങ്ങൾക്കിടയിൽ സ്വീകാര്യനല്ലാത്തത് കൊണ്ടാണ് VS sivakumar കഴിഞ്ഞ തവണ പരാജയപ്പെട്ടത്. ഉമ്മൻചാണ്ടി ഭരണകാലത്ത് VS sivakumar ആരോഗ്യമന്ത്രി കൂടിയായിരുന്നു. നിലവിൽ തിരുവനന്തപുരത്തെ പ്രതിനിധീകരിക്കുന്ന antony raju മന്ത്രിയായിരുന്നു. എന്നാൽ അടുത്ത തവണ antony raju വിജയിക്കുന്നതിനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. ജനങ്ങൾക്കിടയിൽ അത്ര കണ്ട സ്വീകാര്യതയൊന്നും ആന്റണി രാജുവിന് ഇന്നില്ല. കഴിഞ്ഞ തവണയെങ്കിലും congress വിരുദ്ധ വോട്ടുകൾ എല്ലാ നിലയിലും കേന്ദ്രീകരിക്കപ്പെട്ടതിന്റെ ഫലമായിട്ടാണ് antony raju വിജയിച്ചു വന്നത്. മുഖ്യമന്ത്രി pinarayi vijayan ഉൾപ്പെടെയുള്ളവരും ആന്റണി രാജുവിന് വേണ്ടി തെരഞ്ഞെടുപ്പ് പര്യടനത്തിന് സജീവമായിരുന്നു. വലിയ തോതിൽ ക്രിസ്ത്യൻ വോട്ടുകളും ആന്റണി രാജുവിന് തന്നെ ലഭിക്കുന്ന സാഹചര്യമുണ്ടായി. ഒരുപക്ഷെ BJPയുടെ വോട്ടുകൾ പോലും ഇടതുപക്ഷത്തേക്ക് വ്യാപകമായി ഒഴുകുന്ന സ്ഥിതിയുണ്ടായി. കോൺഗ്രസിന് അനുകൂലമായ വോട്ട് ബാങ്കുള്ളൊരു മണ്ഡലമാണ് തിരുവനന്തപുരം. കോൺഗ്രസിൽ മികച്ച സ്ഥാനാർത്ഥികൾ ഇല്ലാത്തതാണ് മണ്ഡലം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. UDF മുന്നണിക്കുള്ളിൽ സീറ്റ് വിഭജന ചർച്ചകൾ ഔദ്യോഗികമായി ആരംഭിച്ചിട്ടില്ലെങ്കിലും തിരുവനന്തപുരം മണ്ഡലത്തിന് ആവശ്യക്കാർ ഏറെയാണ്. കോൺഗ്രസിനുള്ളിൽ തന്നെ ഒട്ടേറെ പേർ മണ്ഡലത്തിൽ കണ്ണും നട്ട് ഇരിപ്പുണ്ട്. അതേസമയം തിരുവനന്തപുരം മണ്ഡലം CMPക്ക് വിട്ടു നൽകാൻ കോൺഗ്രസിൽ ആലോചനയുള്ളതായും അറിയുന്നു. CMP general secretary CP ജോണിനു വേണ്ടിയാണ് congress വിട്ടുവീഴ്ച ചെയ്യാൻ ഒരുങ്ങുന്നത്. 2.5 പതിറ്റാണ്ടിന് ശേഷമാകും ശക്തമായ സ്വാധീനമുള്ള മണ്ഡലത്തിൽ congress മത്സരിക്കാതെ മാറി നിൽക്കുവാൻ തയ്യാറെടുക്കുന്നത്. CMP രൂപീകരണം മുതൽ UDFിൽ ഉറച്ചു നിൽക്കുന്ന CP John മുന്നണിയുടെ ഭൗതിക മുഖം കൂടിയാണ്. പ്രകടന പത്രിക തയ്യാറാക്കലായാലും സാമൂഹ്യ വിഷയങ്ങളിലെ പഠനമായാലും CP John മുന്നിലുണ്ടാകും. ഇത്രയേറെ കൂറ് UDF മുന്നണിയോട് പുലർത്തുന്ന ജോണിനെ നിയമസഭയിലേക്ക് എത്തിക്കാനാകാത്തത് മുന്നണി നേതാക്കളുടെ സ്വകാര്യ ദുഃഖം കൂടിയാണ്. 2011-ൽ കുന്നംകുളത്ത് വിജയപ്രതീക്ഷ ഉയർത്തിയെങ്കിലും ബാബു എം പാലിശ്ശേരിയോട് 481 വോട്ടിന് തോൽക്കുകയായിരുന്നു. CP ജോണിനെ അടുത്ത തവണയെങ്കിലും ജയസാധ്യതയുള്ള സീറ്റിൽ നിർത്തി സഭയിലേക്ക് എത്തിക്കാനുള്ള ശ്രമത്തിലാണ് UDF. അതിനായി മുന്നണി കണ്ടെത്തിയ മണ്ഡലങ്ങളിൽ മുന്നിലുള്ളത് തിരുവനന്തപുരമാണ്. തിരുവനന്തപുരത്ത് മത്സരിക്കാനുള്ള താൽപര്യം CP John നേതൃത്വത്തെ അറിയിച്ചിട്ടുമുണ്ട്. മണ്ഡലത്തിലെ പൊതുപരിപാടികളിലും അദ്ദേഹം കൂടുതൽ സജീവമാണ്. മണ്ഡലത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ CMP പ്രവർത്തകരോടും CP John നിർദ്ദേശിച്ചിട്ടുണ്ട്.
Vs sivakumar തുടർച്ചയായി മത്സരിക്കുന്ന മണ്ഡലം വിട്ടുകൊടുത്താൽ പാർട്ടിക്കുള്ളിൽ അത് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്ന് ആശങ്ക കോൺഗ്രസിലുണ്ട്. ശിവകുമാറിനെ ആകട്ടെ കാലങ്ങളായി cmp സംഘപരിവാറിനോട് ചേർത്താണ് വിമർശിക്കാറുള്ളത്. അടുത്ത തവണ സീറ്റ് നൽകിയില്ലെങ്കിൽ ശിവകുമാർ BJPയിലേക്കോ മറ്റോ പോകുമെന്ന ആശങ്കയും കോൺഗ്രസിനുണ്ട്. അത് മറികടക്കാൻ CP ജോണിന് തിരുവനന്തപുരം സീറ്റ് ലഭിക്കും. അല്ലെങ്കിൽ തിരുവമ്പാടി പോലുള്ള സീറ്റുകളിലേക്കും ജോണിനെ പരിഗണിച്ചേക്കും. CP ജോണിന് വേണ്ടി വിട്ടുവീഴ്ച ചെയ്യാൻ മുസ്ലിം ലീഗും തയ്യാറാകുമെന്നാണ് CMPയുടെ പ്രതീക്ഷ. സീറ്റുകൾ വെച്ചുമാറുന്നതിൽ മുതിർന്ന നേതാക്കൾ ഇതിനോടകം ചർച്ചകൾ നടത്തിയിട്ടുണ്ടെന്നാണ് ഇരു പാർട്ടികളിൽ നിന്നും ലഭിക്കുന്ന വിവരം. എറണാകുളം, തിരുവനന്തപുരം അല്ലെങ്കിൽ മലബാറിലെ ഏതെങ്കിലും വിജയസാധ്യതയുള്ള മണ്ഡലങ്ങളാണ് CP ജോണിനായി cmp ലക്ഷ്യം വെച്ചിരുന്നത്. ജോണിന്റെ സാന്നിധ്യം നിയമസഭയിൽ ഉണ്ടാവണമെന്ന ആഗ്രഹം UDF നേതാക്കൾക്കെല്ലാം ഉണ്ട്. CP ജോണിന്റെ കാര്യത്തിൽ അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിനും പ്രത്യേക താല്പര്യമുണ്ട്. മലബാറിലെ ഏതെങ്കിലും ഒരു സീറ്റിൽ CP ജോണിനെ പരിഗണിക്കാൻ അവരും തയ്യാറാണ്. എന്നാൽ ഇക്കാര്യത്തിൽ പരസ്യ പ്രതികരണത്തിന് ഇതുവരെ നേതാക്കൾ തയ്യാറായിട്ടില്ല. ഇതിനിടയിൽ മാണി congress UDFിലേക്ക് വന്നാൽ തിരുവമ്പാടി സീറ്റ് അവർക്ക് നൽകുവാനും ധാരണയുണ്ട്. ജോസ് കെ മാണിയെ തിരുവമ്പാടിയിൽ മത്സരിപ്പിക്കാമെന്ന നിർദ്ദേശവും മുന്നോട്ട് വെച്ചിട്ടുണ്ട്. മുസ്ലിം ലീഗ് മത്സരിച്ചു വരുന്ന തിരുവമ്പാടിയിൽ കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലുമായി വിജയം CPM-നൊപ്പമായിരുന്നു. ലീഗിനപ്പുറം കോൺഗ്രസോ മറ്റേതെങ്കിലും ഘടകകക്ഷികളോ മത്സരിച്ചാൽ തിരുവമ്പാടി പിടിച്ചെടുക്കാമെന്ന് ലീഗ് കരുതുന്നു.